നമസ്കാരം. അടുക്കളയിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും വീട്ടിൽ സൗഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കും. അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ കൂട്ടിയിടാതെ ഇരുന്നാൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. അതുപോലെ പൂജാമുറിയിൽ നമുക്ക് എത്ര നേരത്തെ ക്ഷീണമുണ്ടെങ്കിലും പൂജാമുറിയിൽ കണ്ണുകൾ അടയ്ക്കാതെ വളരെ നല്ല രീതിയിൽ തന്നെ ഉറങ്ങാതെ തന്നെ പ്രാർത്ഥന പൂർത്തീകരിക്കുക. പൂമുഖവാതിൽ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും അതുപോലെ തന്നെ ഉമ്മറത്ത് വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് പരിപാലിക്കുന്ന ഒരു വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകും എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ഉപ്പ് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇവ സൂക്ഷിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമുള്ള സാധനമാണ് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.